കട്ടപ്പന വൈ.എം.സി.എ ഓഫീസ് ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നടന്നു. വൈ.എം.സി.എ കേരള റീജിയണൽ ചെയർമാൻ ജോസ് നെറ്റിക്കാടൻ ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പനയിൽ വൈ.എം.സി.എയുടെ പ്രവർത്തനങ്ങൾ 1979-ലാണ് സജീവമായി ആരംഭിച്ചത്. വൈ.എം.സി.എക്ക് സ്വന്തമായി ഓഫീസ് ആരംഭിക്കാൻ സാധിച്ചത് 2004-ലാണ്. കട്ടപ്പന വൈ.എം.സി.എയുടെ പുതിയ ഓഫീസിന്റെയും ഓഡിറ്റോറിയത്തിന്റെയും കൂദാശകർമ്മം സിഎസ്ഐ ഈസ്റ്റ് കേരള മഹായിടവക ബിഷപ്പ് റവറന്റ് വി.എസ്. ഫ്രാൻസിസ് നിർവഹിച്ചു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ ഹോൾ നാം പ്രതിഷ്ഠിച്ച് വേർതിരിക്കുന്നു.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം വൈ.എം.സി.എ കേരള റീജിയണൽ ചെയർമാൻ ജോസ് നെറ്റിക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
മോനെ, ഞങ്ങൾക്ക് മൂന്ന് മക്കളാണ്. മൂന്ന് പേരും വിദേശത്താണ്. ക്രിസ്മസായിട്ടും മക്കളെ ആരും വിളിച്ചില്ല. ക്രിസ്മസ് കഴിഞ്ഞു, പിറ്റേ ദിവസം കഴിഞ്ഞു, മൂന്നാം ദിവസത്തിലാണ് ഞാൻ ചെല്ലുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കുക. തീർച്ചയായിട്ടും നമ്മൾ വൃദ്ധസദനങ്ങൾ, ഈസ്റ്ററിനോടനുബന്ധിച്ച് വൃദ്ധസദനങ്ങളിൽ നമ്മൾ പോകാനും അതോടൊപ്പം തന്നെ നമ്മൾ ഭക്ഷണം കൊടുത്തുവിടരുത്. നമ്മളവിടെ പോയി അവർക്ക് ഭക്ഷണം വിളമ്പി അവരോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കുക. ദൈവാനുഗ്രഹം കിട്ടും.
കട്ടപ്പന വൈ.എം.സി.എ പ്രസിഡന്റ് സിറിൽ മാത്യു അധ്യക്ഷനായിരുന്നു. വൈ.എം.സി.എ സബ് റീജിയണൽ ചെയർമാൻ ജേക്കബ് പോൾ പുല്ലൻ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. വൈ.എം.സി.എ സംസ്ഥാന വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ജോർജ് ജേക്കബ്, വർഗീസ് ജേക്കബ് കോറെപ്പിസ്കോപ്പ, കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, സെന്റ് ജോർജ് ഫെറോന ഇടവക വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ, റവറന്റ് ഡോക്ടർ ബിനോയ് പി ജേക്കബ്, രജിത് ജോർജ്, റിറ്റോ റിജി എന്നിവർ സംസാരിച്ചു. ലാൽ പീറ്റർ പി.ജി., ജോർജി മാത്യു, എബ്രഹാം പി മാത്യു എന്നിവർ നേതൃത്വം നൽകി.